ഞാൻ മൂപ്പരോടൊരിക്കൽ ചോദിച്ചിരുന്നു, കൊടികുത്ത് നേർച്ചയുണ്ടോ മക്കയിലും മദീനയിലുമൊക്കെ കൊടികുത്ത് നേർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്താണ് ഈ പേരോട് കൊടുത്ത മറുപടി എന്ന് നിങ്ങൾ ഒന്നുകൂടി കേട്ടോളൂ.
കൊടി കുത്തലുണ്ടോ എന്ന്? എല്ലാ രാഷ്ട്രത്തിന്റെയും കൊടി മിനായിലും അറഫയിലും കുത്തലില്ലേ? ഏത് രാഷ്ട്രത്തിന്റെ കൊടിയാ കുത്താത്തത്? എല്ലാ രാഷ്ട്രത്തിന്റെയും കൊടി കുത്താറില്ലേ?
കേട്ടോ, എല്ലാ രാജ്യത്തിന്റെ കൊടി മിനായിൽ കുത്താറില്ലേ? കേട്ടോ, അപ്പൊ കൊല്ലത്തെ കൊടികുത്തിപ്പ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എടേ മക്കത്തെ ഒരുപാട് ആൾക്കാരിപ്പോ ഇന്ത്യയിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ മഹത്തായ വർഷം തോറും നടത്തി വരാറുള്ള മിനായിലെയും അറഫാത്തിലെയും മക്കയിലെയും ഒക്കെ കൊടികുത്ത് നേർച്ച കഴിഞ്ഞ് ചീരണിക്കൊട്ടയായിട്ട് ഇറങ്ങിപ്പോ നാട്ടില്. ഇയാളുടെ ഭാഷയിൽ എന്തും പറയാനുള്ള ഒരു തൊലിക്കെട്ടി. പടച്ചതമ്പുരാൻ നിങ്ങൾക്കും ഹിദായത്ത് തരട്ടെ എന്ന് പ്രത്യാശ ഞങ്ങൾക്കുണ്ട്. ആരെയും പറ്റി കൊടുക്കൂലെന്നൊന്നും കരുതൂല. മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാ സുഹൃത്തുക്കളെ, ഇയാളൊന്ന് നന്നാവട്ടെ. എന്താണ് ഈ കോലത്തിൽ മറുപടി പറയുന്നത്? ഇനി സുഹൃത്തുക്കളെ, അത് മാത്രമാണോ പറഞ്ഞത്? ഞാൻ ചോദിച്ചില്ലേ, ആണ്ടുനേർച്ചയുണ്ടോ മക്കത്ത് എന്ന് ചോദിച്ചപ്പോ, മക്കയിൽ ആണ്ടുനേർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോ മൂപ്പർ നൽകിയ മറുപടി എന്താന്ന് പറഞ്ഞത് കേട്ടോളൂ.
മക്കയിൽ ആണ്ടുണ്ടോ? ഉണ്ട്, ഉണ്ട്. എന്താണ് ഈ ഹജ്ജ് എന്ന് പറഞ്ഞത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും കൊല്ലത്തിലൊരു പ്രാവശ്യം അവരെ അനുസ്മരിച്ചുകൊണ്ട് അവിടെ പോയി സൽക്കർമ്മം നടത്താൻ വേണ്ടി ക്ഷണിച്ചിരിക്കുന്നു. അത് ആണ്ടിലൊരിക്കൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആണ്ട് തന്നെയല്ലേ അത്? അത് നേർച്ചയാക്കലുണ്ടോന്ന്? ഹജ്ജ് നേർച്ചയാക്കലില്ലേ?
കേട്ടോ, ആണ്ട് തന്നെയല്ലേ അത്? പിന്നെ നേർച്ച, ഹജ്ജ് നേർച്ചയാക്കല്ലേ? അപ്പൊ ആണ്ട് പ്ലസ് നേർച്ച, ആണ്ട് നേർച്ച. എന്താ തഫ്സീർ? നല്ല ബുദ്ധിയാ, ധൈര്യമുള്ളിക്കണ്ടാ മണ്ട. അപ്പൊ ആൾക്കാരെ ആണ്ട് നേർച്ചക്ക് പോയി വന്നിരിക്കുകയാണ്. എന്താ സുഹൃത്തുക്കളെ, ഇതൊന്നും ഒരിക്കലും വിശദീകരിക്കേണ്ടതില്ല, എല്ലാവർക്കും മനസ്സിലായണ പൊട്ടത്തരങ്ങളായി പറയണമൊക്കെ. അപ്പൊ നമ്മളന്ന് ഇയാളോട് ചോദിച്ചു, അപ്പൊ ആണ്ട് നേർച്ച എന്ന് പറഞ്ഞാല് അത് ശരി, hajj andunerchaയാണല്ലേ? അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടത് ദുൽഹജ്ജ് 10-നായിരുന്നോ? ഹജ്ജിന്റെ ആ ദിവസങ്ങളിലല്ലേ? ദുൽഹജ്ജിന്റെ 10ഓ 11ഓ ഒക്കെ ദിവസങ്ങളിലായിരുന്നോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടത്? കാരണം നിര്യാണ ദിനം നോക്കിയല്ലേ ആണ്ട് നേർച്ച എന്ന് നിങ്ങൾ തന്നെ എഴുതിയതാണ്. അപ്പൊ മരിച്ച ദിവസം തന്നെ ആവണമെന്നുണ്ടല്ലോ എന്ന മറുപടി അങ്ങ് ചെന്നപ്പോ മൂപ്പര് ചോദിക്കാ എന്നോട്, മൗലവി ചോദിക്കേണ്, ഇബ്രാഹിം നബി അന്നാണോ മരിച്ചത്? അത് നിര്യാണ ദിവസം തന്നെ ആണ്ട് നടത്തേണ്ടതെന്ന് ആരാങ്ങളെ പഠിപ്പിച്ചത് എന്ന് എന്നോട് ചോദിക്കേണ്. കേട്ടോളി ആ ഭാഗം.
മൂപ്പര് ഭയങ്കര ചോദ്യം ചോദിച്ചിട്ടോട്, മക്കത്ത് ആണ്ട് നേർച്ചുണ്ടോ മുസ്ലിയാര്?
ഞാൻ പറഞ്ഞ ആണ്ട് നേർച്ച, കൊല്ലത്തിൽ ചെയ്യുന്ന സൽക്കർമ്മം നേർച്ചയാക്കിയാൽ ആണ്ട് നേർച്ചയായി. അപ്പൊ കൊല്ലത്തിൽ ചെയ്യുന്ന സൽക്കർമ്മമാണ് ഹജ്ജ്, അത് നേർച്ചയാക്കിയാൽ ആണ്ട് നേർച്ചയായി. അപ്പൊ ഹജ്ജ് തന്നെ നേർച്ചയാക്കിയാൽ ആണ്ട് നേർച്ചയാണ്. അപ്പൊ മോലെ പറഞ്ഞു നിങ്ങളെ റിസാലയിലുണ്ട്, റിസാലയിലെ പകുതി കട്ടിട്ടാ വായിച്ചത്, എന്റെ നേരെ മേലുണ്ട് ഞാൻ പറഞ്ഞ ആശയം, അത് കട്ടിട്ടാ പോലും ഇവിടെ വായിച്ചത്, റിസാലയിൽ പറഞ്ഞിട്ടില്ല. നിങ്ങളെ പറഞ്ഞതിന് ഞാൻ പറഞ്ഞതിനെതിരായിട്ട് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞ പോലെ റിസാലയിലുണ്ട്. പിന്നെ ഒരു കാര്യം അതുകൂടി പറയാൻ നിർത്തുകയാണ്, ആണ്ട് നേർച്ചാണ് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന സൽക്കർമ്മം, അത് നേർച്ച ചെയ്താൽ ആണ്ട് നേർച്ചയായി. അപ്പൊ മൂപ്പര് ചോദ്യമാണ്, ഇബ്രാഹിം നബി മരണപ്പെട്ടത് ദുൽഹജ്ജ് 10-നാണോ? മരിച്ച അന്നേ ആണ്ട് നേർച്ച നടത്തുന്ന ആരാ മൗലവിനെ പഠിപ്പിച്ചത്?
റിസാല മരിച്ച നടത്തുന്ന ആണ്ട്, മരിച്ച ദിവസത്തോടനുബന്ധിച്ച് ആണ്ട് നടത്തുന്ന ആരാങ്ങളെ പഠിപ്പിച്ചത്? റിസാല കേട്ടോ, വായിച്ചു കേട്ടോ. ഞാൻ റിസാല കട്ടുത്തരേ, എനിക്കെന്തിനാ നിങ്ങളത് കക്കണത്? എനിക്ക് നിങ്ങളത് കക്കണോ? ഞാനൊന്നും കട്ടിട്ടില്ല. കേട്ട് വായിച്ചോ, റിസാലിനാ വായിക്കുന്നത്. മഹാന്മാരുടെ മക്ബറകളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ അവരുടെ നിര്യാണ ദിനത്തിനോടനുബന്ധിച്ച് കൊല്ലം തോറും നടന്നു വരുന്ന അനുസ്മരണ ചടങ്ങുകൾക്കാണ് ആണ്ടുനേർച്ച എന്ന് മുസ്ലിങ്ങൾ പറയുന്നത്. അപ്പൊ ഇയാളാരാ? മുസ്ലിങ്ങൾ പറയുന്നത് ഇയാളാരാ? അടുത്ത ഇനിയും കേട്ടോ, മഹാന്മാരുടെ നിര്യാണ ദിനത്തോടനുബന്ധിച്ച് കേട്ടോളൂ, മഹാന്മാരുടെ നിര്യാണ ദിനത്തോടനുബന്ധിച്ച് മൂപ്പരിനോട് ചോദിച്ചില്ലേ, നിര്യാണ ദിനത്തോടനുബന്ധിച്ച് ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? അതിന്റെ മറുപടിയായി പറയുന്നത് പിടിച്ചു വാങ്ങി പോക്കറ്റിലിട്ട് വെച്ചോ, മഹാന്മാരുടെ നിര്യാണ ദിനത്തോടനുബന്ധിച്ച് ആണ്ടുതോറും നടക്കുന്ന അനുസ്മരണ ചടങ്ങുകൾക്കാണ് മലബാറിൽ ആണ്ടുനേർച്ചകൾ എന്നറിയപ്പെടുന്നതെന്ന് സൂചിപ്പിച്ചല്ലോ. എത്ര കൃത്യമായിട്ടാണ് നമ്മളത് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ? ഇനിയും സുഹൃത്തുക്കളെ, എവിടെയാണ് ഈ കാര്യങ്ങളിലൊക്കെ ഇനിയും വിശദീകരിക്കുന്നത് കേട്ടോളൂ. റിസാല നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ ഞാനൊന്നും കട്ടിട്ടില്ല, എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. ഇനി സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.